ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ജർമ്മനി, അതായത് ജർമ്മനി ഫെഡറൽ റിപ്പബ്ലിക്കിലെ 10 ഡച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന നാണയം, വെസ്റ്റ് ജർമ്മനിയിലെ 10 ഡച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന രണ്ട് കറൻസിയെക്കുറിച്ചാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത രണ്ട് കറൻസിയാണ്. ജർമ്മനിയിൽ തന്നെയാണ്, രണ്ട് ഡിഫറൻ്റ് ആയിട്ട് വരുന്ന കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള രണ്ട് കറൻസിയാണ് ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ജർമ്മനിയിലെ കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റി കറൻസി ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കറൻസി ജർമ്മൻ ഫെഡറൽ റിപ്പബ്ലിക്കിലെ 10 ഡച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന കറൻസിയും ഈ ഒരു കറൻസി വെസ്റ്റ് ജർമ്മനിയിലെ 10 ഡച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. അപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കറൻസിയുടെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം ജർമ്മനി ഫെഡറൽ റിപ്പബ്ലിക്കിലെ 10 ഡച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസി പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസി 1989 മുതൽ 1999 വരെ നിലവിലുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ സർക്കുലേഷനിൽ ഈ ഒരു കറൻസി ഇല്ല, ഉണ്ടായിരുന്ന ഒരു കറൻസിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്നത് 130 × 65 mm ആണ്. ഈ ഒരു കറൻസിയുടെ ഷേപ്പ് വരുന്നത് റെക്ടാങ്കുലർ ഷേപ്പാണ്. നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു കറൻസി പുറത്തിറക്കിയ വർഷം 2 ജാനുവരി 1989 എന്ന് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ പെൻമാർക്ക് കാണിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ മുൻവശം പിറകുവശം നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. നമുക്ക് ജസ്റ്റ് ഈ ഒരു കറൻസിയുടെ വാല്യൂവും കാര്യങ്ങളും ഒന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസി ജർമ്മനിയിലെ 10 ഡച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന കറൻസിയാണ്. നമുക്കിവിടെ 10 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. 10 ഡച്ച് മാർക്ക്, അതായത് 10 എന്നുള്ളൊരു വാല്യൂ ആണ് ഈ ഒരു കറൻസിക്കുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി ഇപ്പോൾ നിലവിലില്ല, സർക്കുലേഷൻ ഇല്ലാത്തൊരു കറൻസിയാണ്. അപ്പോൾ ജർമ്മനിയിലെ 10 ഡച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന 1989 ജാനുവരി 2-ന് പുറത്തിറക്കിയ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഏകദേശം 800 രൂപ മുതൽ നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക് 800 രൂപ മുതൽ 1200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് നമുക്ക് പ്രൈസ് കൂടുന്നതും കുറയുന്നത്. ചിലപ്പോൾ നമുക്ക് 800 രൂപയ്ക്ക് നല്ല കണ്ടീഷൻ കിട്ടാം, ചിലപ്പോൾ 1200 രൂപയ്ക്കായിരിക്കും നമുക്ക് നല്ലൊരു കണ്ടീഷൻ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് 10 ഡച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന ജർമ്മനിയിലെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന 10 ഡച്ച് മാർക്ക് വെസ്റ്റ് ജർമ്മനിയിലെ കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്കും അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെയുണ്ട്. ഈ ഒരു കറൻസി 1960 മുതൽ 1980 വരെ നിലവിലുണ്ടായിരുന്ന ഒരു കറൻസിയാണ്. ഇപ്പോൾ സർക്കുലേഷനിൽ ഈ ഒരു കറൻസി ഇല്ല. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും 2 ജാനുവരി 1980 ആ ഒരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്ന 130 × 65 mm ആണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്ന 10 ഡച്ച് മാർക്ക് എന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 800 രൂപ മുതൽ നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക് 1500 രൂപ വരെയൊക്കെ, അതായത് നല്ലൊരു UNC condition കറൻസിക്ക് 1500 രൂപയൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്.
അപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിയാണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തിയത്. ജർമ്മനി ഫെഡറൽ റിപ്പബ്ലിക്കിലെ കറൻസിയും ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു കറൻസി ജർമ്മനി, അതായത് ജർമ്മനിയിലെ തന്നെയാണ്, വെസ്റ്റ് ജർമ്മനിയിലെ കറൻസിയാണ്. അത്യാവശ്യം നമുക്ക് മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിയാണ് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തത്. അത്യാവശ്യം നല്ലൊരു വാല്യൂ തന്നെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. രണ്ട് കറൻസിയും നല്ലൊരു കണ്ടീഷൻ കറൻസിയും കൂടിയാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ജർമ്മനിയിലെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കറൻസിക്ക് നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വേൾഡ് ബാങ്ക് നോട്ട് കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ജർമ്മനിയിലെ ഈ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിക്ക് കളക്ഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.